എല്ലാവർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതട്ടെ. നമ്മൾ ഇന്ന് ഈ ചാനലിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരുപാട് ആളുകൾ കോണ്ടാക്ട് ചെയ്ത് അഥവാ വിളിച്ചു ചോദിച്ചിട്ടും അതുപോലെ വാട്സപ്പിൽ ചാറ്റ് ചെയ്തിട്ടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സാറേ എപ്പോഴാണ് നമുക്ക് പ്രോഫിറ്റിൽ എടുക്കാൻ പറ്റുക? കാരണം നാലാളോട് ചോദിക്കുമ്പോൾ മൂന്ന് പേരും നഷ്ടത്തിൻ്റെ കണക്കുകളാണല്ലോ പറയുന്നത്. ഇത് ഗ്ലാം ഗാംബ്ലിംഗ് ആണോ അഥവാ ഒരു ചൂതാട്ടാണോ എന്താണെന്നുള്ളത് കൃത്യമായിട്ടൊന്ന് മറുപടി പറയുമെന്ന് ചോദിക്കുന്ന ഒട്ടനേകം ആളുകൾ. മറു മറ്റൊരു വിഭാഗം ആളുകളുണ്ട്, പെട്ടെന്ന് തന്നെ പൈസ ഉണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഈ അക്കൗണ്ട് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിൽ ട്രേഡ് ചെയ്യാൻ വേണ്ടി ഉള്ള തുക തികച്ചു വിട്ടിട്ട് ട്രേഡ് ചെയ്യുന്ന രീതി. രണ്ട് പേരോടും ഞാനൊരൊറ്റ വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഈ മാർക്കറ്റിലുണ്ട്. നമ്മുടെ ഈ ചാനലിൽ തന്നെ നിങ്ങൾ ഒട്ടനേകം വീഡിയോസുകൾ കാണാൻ പറ്റും. നമ്മുടെ ഒരു ഒറ്റൊരു കൺസെപ്റ്റ്, നമ്മൾ പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും നമ്മുടെ ശ്രദ്ധ തെറ്റിയാൽ അത് നഷ്ടത്തിൽ കലാശിക്കും എന്നുള്ളത് യാതൊരു സംശയത്തിനും ഇടവരുത്താതെ നമുക്ക് പറയാൻ പറ്റും. മാർക്കറ്റിനൊരു സ്വഭാവമുണ്ട്, നമ്മളെങ്ങനെയാണോ അങ്ങോട്ട് അപ്രോച്ച് ചെയ്യുന്നത് അതുപോലെ നമ്മളോട് തിരിച്ച് പ്രതികരിക്കും എന്നുള്ളതാണ്. നിങ്ങളൊന്ന് സസൂക്ഷ്മം വീക്ഷിക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും പറ്റും. നമ്മളൊരു അക്കൗണ്ട് എടുക്കുക, ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യത്തെ ആഗ്രഹം ചെറിയ രൂപത്തിലുള്ള അഥവാ വളരെ ചെറിയ പൈസക്ക് കിട്ടാൻ പറ്റുന്ന സ്റ്റോക്കുകൾ വാങ്ങിച്ചെടുക്കുക. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ പെന്നി സ്റ്റോക്കുകൾ. അതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു വികാരമുണ്ട്. വളരെ ചെറിയ പൈസക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നൂറ് രൂപക്ക് ഒരു രൂപയുടെ സ്റ്റോക്ക് വാങ്ങിച്ചാൽ നൂറെണ്ണം കിട്ടുമല്ലോ, അതൊരു ആയിരം രൂപക്കാണ് വാങ്ങിക്കുന്നതെങ്കിൽ ആയിരെണ്ണം കിട്ടുമല്ലോ എന്നുള്ള രീതിക്കുള്ള ഒരു ഒരു മൈൻഡ് സെറ്റിലേക്ക് നമ്മൾ എത്തുകയും അതറിയാതെ വാങ്ങിക്കുകയും ചെയ്യും. ഈ പെന്നി സ്റ്റോക്കിൽ എത്രയോ ആളുകളുടെ പൈസ കണ്ടമാനം ബ്ലോക്ക് ചെയ്ത് കിടക്കുന്നത് ഈ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തു പോയി വാങ്ങിച്ചത് കൊണ്ടാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, ഞാനും ഈ മാർക്കറ്റിലേക്ക് വന്ന ഉടനെ ഇതിനോട് വലിയ താല്പര്യം അനുകമ്പയുള്ള ആളായിരുന്നു. കാരണം നമ്മൾ ആ ഫസ്റ്റ് ടൈം നമ്മൾ കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്, ഇന്നൊരു ആയിരെണ്ണം വാങ്ങി വെച്ചാൽ നാളെയോ മറ്റന്നാളോ ഇത് ഒരു രണ്ട് രൂപയിലേക്ക് എത്തുമല്ലോ. ഒരു രൂപയുടെ സ്റ്റോക്ക് വാങ്ങിച്ചു, നമ്മൾ ആലോചിക്കുന്ന ഒരാലോചനയാണ് രണ്ട് രൂപയിലെത്തുമല്ലോ. അപ്പോൾ എനിക്ക് കിട്ടുന്ന ലാഭം എത്രയാണ്? ആയിരം രൂപ, അഥവാ ആയിരത്തിൻ്റെ നൂറ് ശതമാനം പ്രോഫിറ്റ് കിട്ടുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇത് സാധുക്കളായ ബിഗിനേഴ്സിന് അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ അനുഭവമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. നമ്മളൊക്കെ ആദ്യം തന്നെ മനസ്സിലാക്കുന്നത് ഇതാണെങ്കിൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതും അതിനൊക്കെ ചില മാനദണ്ഡങ്ങൾ ഉണ്ട് എന്നുള്ളതൊക്കെ പിൽക്കാലത്താണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ ബിഗിനേഴ്സ് ആയിട്ടുള്ള ആളുകൾ അനുഭവത്തിൽ നിന്ന് പഠിക്കുന്ന ഒരു പാഠമുണ്ട്. നമ്മൾ എന്തിനാണെങ്കിലും ഒരു എക്സ്പീരിയൻസ്, അതാണല്ലോ experience is a best teacher. ഒരാളുടെ അനുഭവം നിങ്ങൾക്ക് മനസ്സിലാക്കി വെക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് നഷ്ടങ്ങൾ കുറക്കാനും ഒരുപാട് ട്രാപ്പിൽ പെട്ടുപോകുന്നതിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
നമുക്ക് ഈ വീഡിയോയുടെ മർമ്മപ്രധാനമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ബിഗിനേഴ്സിൻ്റെ അഭിപ്രായങ്ങളാണ്, ബിഗിനേഴ്സിൻ്റെ ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, പെട്ടെന്ന് തന്നെ ലാഭത്തിലെത്താലോ എന്ന് വിചാരിക്കുന്ന ആ ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ പെട്ടെന്ന് ലാഭത്തിൽ എത്തുക എന്ന് പറയുന്നത് ഒരു ലക്കിന് നിങ്ങളങ്ങ് എത്തിയേക്കാം, പക്ഷേ ആ ഒരു കൺസെപ്റ്റിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. അതേ സമയത്ത് വളരെ പയ്യെ പയ്യെ, വളരെ പതുക്കെ നമ്മൾ ഈ മാർക്കറ്റിനെ മനസ്സിലാക്കുകയും അങ്ങനെ നിങ്ങൾ ഈ മാർക്കറ്റിലേക്ക് അലിഞ്ഞു ചേരുകയും ചെയ്യുന്നൊരു സമയം വരും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങി എന്ന് തോന്നുന്ന, എല്ലാ അർത്ഥത്തിലും മാർക്കറ്റ് കൈപ്പിടിയിൽ ഇരിക്കൂല എന്നുള്ളത് മറ്റൊരു കാര്യം, ഒരു കോൺഫിഡൻറ്റ് വരുന്ന സമയത്ത് മാത്രമേ നിങ്ങളുടെ ഫണ്ടിൻ്റെ ഒരു ഒരു അമ്പത് ശതമാനം ഇതിലേക്ക് ഇറക്കാവുള്ളൂ. ഞാൻ അപ്പോഴും പറയുന്നത് ഫണ്ടിൻ്റെ അമ്പത് ശതമാനം നിങ്ങൾക്കൊരു കോൺഫിഡൻറ്റ് വന്നതിന് ശേഷമേ ഇറക്കാവുള്ളൂ. ഫസ്റ്റ് ടൈം ഒരു പൂജ്യം പോയിൻറ്റ് ഒമ്പത് ശതമാനം അങ്ങനെയുള്ള ഒരു ഒരു ലക്ഷം രൂപ ഇറക്കുന്നിടത്ത് വളരെ തുച്ഛമായൊരു പൈസ കൊടുക്കുക. കാരണം ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ ട്രേഡിംഗ് ഒക്കെയാണ് പലർക്കും ഇപ്പോൾ താല്പര്യം. കാരണം പെട്ടെന്ന് നടപടിയായി കിട്ടുമെന്നുള്ളത് കൊണ്ടാണ്. പെട്ടെന്ന് നടപടിയാകുമ്പോൾ നമ്മൾ കാര്യം ശ്രദ്ധിക്കേണ്ടത്, നഷ്ടം കൊണ്ടും നടപടിയാകും, ലാഭം കൊണ്ടും നടപടിയാകും. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിലൊക്കെ വരുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക, വളരെ തുച്ഛമായൊരു ക്യാഷ് പോകട്ടെ, ഒരു ആയിരം രൂപ പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു ആയിരം രൂപയ്ക്ക് നമ്മൾ ട്രേഡ് ചെയ്ത് നോക്കുക. ഒമ്പതിനായിരം നമുക്കവിടെ ഉണ്ടാവുമല്ലോ. ഈ ആയിരം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഒന്ന് നോക്കുക. മീൻസ് ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ ട്രേഡിങ്ങിൽ പങ്കെടുത്തിട്ട് വളരെ ചെറിയ പ്രീമിയം ഉള്ളതിനെ സ്റ്റോക്കായിട്ട് എടുത്തിട്ട് നമ്മൾ ട്രേഡ് ചെയ്ത് നോക്കുക. കാരണം ഇതിൻ്റെ അനക്കങ്ങളും ഇതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളാണ് എപ്പോഴൊക്കെ സംഭവിക്കുന്നത്, രാവിലെ പത്തരയാണോ വൈകുന്നേരം രണ്ടരയാണോ അല്ല മൂന്ന് മൂന്ന് ഇരുപതിന് ശേഷമാണോ, ഇങ്ങനെയുള്ള കുറേ ടൈം സെറ്റ് ചെയ്തിട്ടുള്ള അല്ല അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കും ഈ മാർക്കറ്റിനെ സസൂക്ഷ്മം വീക്ഷിച്ചാൽ കാണാൻ പറ്റും. അതുകൊണ്ട് ഈ ഒരു പത്തായിരം രൂപ ഉള്ള ഒരു ബിഗിനറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത്, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങളൊരായിരം രൂപ വിടുക. ആയിരം രൂപ നഷ്ടപ്പെടട്ടെ എന്നുള്ള ഒരൊറ്റ കൺസെപ്റ്റ് അതുണ്ടാകാൻ പാടില്ല. കാരണം നമ്മൾ തന്നെ നമ്മളെ നഷ്ടത്തിലേക്ക് മനസ്സുകൊണ്ട് മനസ്സിലാക്കി വെച്ചാൽ അത് നഷ്ടത്തിലേ ക്ലോസ് ചെയ്യുള്ളൂ. അതേസമയത്ത് ഞാനത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്കത് ലാഭം കിട്ടും, ഞാനതെങ്ങനെ പോയാലും പഠിച്ചിട്ടേ കീഴടങ്ങുള്ളൂ, പഠിച്ച് നേടുക തന്നെ ചെയ്യും എന്നൊരു ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ, ഒരു പ്രതിജ്ഞയോടുകൂടെ നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങി ഇറങ്ങി നോക്കൂ. വിജയകരമായിട്ടുള്ള നേട്ടങ്ങൾ ഒട്ടേറെ പേര് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അബദ്ധങ്ങളൊക്കെ വരാതിരിക്കില്ല, കാരണം മനുഷ്യരാണ്. ഒരാൾ പറഞ്ഞു തന്നാൽ അത് അതുപോലെ തന്നെ അംഗീകരിച്ചിട്ടൊന്നും ആരും ചെയ്യാനൊന്നും പോകുന്നില്ല. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും തോന്നും ആ ആൾ പറഞ്ഞത് വളരെ ശരിയായിരുന്നു. ഇതിനൊക്കെ പേര് പിൻബുദ്ധി എന്നാണ്. പിന്നെ തോന്നുള്ളൂ. നമ്മൾ ആദ്യത്തെ അതിനെ എതിർക്കുകയും പിന്നീട് നമ്മൾ അതിനെ സമ്മതിക്കുകയും ചെയ്യുന്ന ഒട്ടേറെ മാർക്കറ്റുകളിലും മറ്റനേകം മേഖലകളിലുള്ളതുപോലെ തന്നെ മാർക്കറ്റുകളിൽ പ്രത്യേകിച്ച് നമുക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാൻ എന്ന് വിചാരിച്ച് ആരും വരരുത്.
നമ്മൾ എല്ലാ പൈസയും ആ മാർക്കറ്റിൽ കൊണ്ടുപോകും. രണ്ടാമത്, എപ്പോഴാണ് മാർക്കറ്റിൽ നിന്ന് ലാഭം എടുക്കാൻ പറ്റുക എന്നുള്ള ചോദ്യമുണ്ട്. കാരണം ഇവർക്ക് പറ്റിയ തെറ്റെന്ന് പറഞ്ഞാൽ മൂന്ന് മാസം ആയിട്ടുണ്ടാവുള്ളൂ. ആ മൂന്ന് മാസം ഇവർക്ക് നഷ്ടമായിരിക്കും ഉണ്ടാകുക. ആ ആ ഒരു മൂന്ന് മാസം എന്ത് ചെയ്തു, എവിടെയാണ് എൻ്റെ മിസ്റ്റേക്ക് എന്നുള്ളത് കൃത്യമായി ഒന്ന് അനലൈസ് ചെയ്താൽ ആ ചോദ്യം ചോദിക്കുന്നവർക്കൊരു ഉത്തരമായി കിട്ടും. ഞാൻ ഇന്ന സമയത്തെടുത്തു, മാർക്കറ്റിനെ കുറിച്ച് നമുക്കൊന്നും മനസ്സിലാക്കാത്ത രൂപത്തിൽ മനസ്സിലൊരു ഒരു ബേസിക് നോളജ് പോലും ഇല്ലാത്ത, വാങ്ങാനറിയാം വിൽക്കാൻ വിൽക്കാനും അറിയാം എന്നതിലുപരി മറ്റൊരു നോളജ് പോലും ഇല്ലാതെ ഞാനത് ചെയ്തു. ചെയ്തപ്പോൾ എനിക്കത് പണി കിട്ടി അഥവാ ലോസായി. ഇത് തന്നെയാണ് പുറമെ നമ്മൾ ട്രഡീഷണൽ മാർക്കറ്റ് ഔട്ട്സൈഡിൽ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാത്ത, നമുക്കൊരവഗാഹമില്ലാത്ത ഒരു ബിസിനസ്സിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോൾ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഓരോരുത്തർക്കും അത് കൃത്യമായി ആരും പറയാതെ അറിയുന്നുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത് മാർക്കറ്റിലേക്ക് വരുമ്പോൾ മാത്രം അതെന്തോ അറിയുക അറിയാതിരിക്കുകയോ മറന്നു പോവുകയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളോട്, എൻ്റെ പ്രിയപ്പെട്ട ട്രേഡേഴ്സിനോട് പറയാനുള്ളത്, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്ത് കൊല്ലം, രണ്ടായിരത്തി പതിമൂന്ന് ടു ഇരുപത്തി മൂന്ന് പത്ത് കൊല്ലം ഈ ഒരു മാർക്കറ്റുമായിട്ട് എന്തൊക്കെ പുലിവാലുകൾ ഉണ്ടായിട്ടുണ്ടോ, എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അതൊക്കെ നമ്മുടെ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മൾ ഈ ഓപ്ഷന് പോയിട്ടുള്ള ഗതികേടുകളൊക്കെ ഉണ്ട്. നമ്മളത് വിൽക്കാൻ മറന്നുപോയിട്ട് ഓപ്ഷന് പോവുക, അതൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത്? നമ്മൾ അങ്ങ് ട്രാപ്പിലായി പോവുക എന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം എത്രയാണോ എമൗണ്ട്, ആ എമൗണ്ട് തികച്ചും നമ്മൾ കൊടുക്കേണ്ട ഒരു ദുരവസ്ഥ ഉണ്ടാകുക. അതൊക്കെ നമുക്ക് മാറി മാറ്റി നിർത്താൻ മറ്റുള്ളവരുടെ അനുഭവം കേൾക്കുമ്പോൾ നമുക്ക് സാധിക്കും. മാർക്കറ്റിൽ വരുന്ന ആളുകളോട് ഇത്തരം കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ നഷ്ടങ്ങൾ ഒരിക്കലും പുതുതായി വരുന്ന ആളുകൾക്ക് ഉണ്ടാകാൻ പാടില്ല. എൻ്റെ സുഹൃത്ത് വലയത്തിലുള്ള ആളുകൾ, ആ ആളുകളുടെയൊക്കെ ഒരുപാട് കഥകൾ എൻ്റെ ചുവട്ടിൽ ഇന്നും കേൾക്കുന്നത് പോലെയുണ്ട്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ വീടും പറമ്പും എല്ലാ കോംപ്ലക്സ് എല്ലാ സമുച്ചയങ്ങളും അഥവാ ബിൽഡിങ്ങുകൾ വരെ വിറ്റിട്ട് കമ്മോഡിറ്റിയിൽ ട്രേഡ് ചെയ്ത് പരാജയപ്പെട്ട് കുത്തുപാളെടുത്ത ആളുകൾ ഇന്നും ഈ ഈ നമ്മുടെ Kerala ക്കരയിൽ ജീവിക്കുന്നുണ്ട്. കാരണം അവരുടെ കുടുംബം ഇട്ടേച്ച് പോയി, എല്ലാം ഇട്ടേച്ച് പോയി. കാരണം മറ്റൊന്നല്ല, അവരൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെയ്യുകയാണെങ്കിൽ വളരെ സസൂക്ഷ്മം ചെയ്യുക, അല്ല നിർത്തിക്കള എന്ന് ഫാമിലിയും എല്ലാവരും സപ്പോർട്ട് ചെയ്തു. പക്ഷേ ആക്രാന്തം മൂത്തുകൊണ്ട് ഇല്ലാത്ത വാശി ഉണ്ടാക്കിയെടുത്തിട്ട് അങ്ങനെ മാർക്കറ്റിനോട് സമീപിച്ച് അവസാനം എല്ലാം വിറ്റ് തുലക്കേണ്ടി വന്നു. കുറേ ജപ്തി ചെയ്യപ്പെട്ടു പോയി. ഇതൊക്കെ ഈ Kerala ത്തിൽ Malayalam ങ്ങൾക്കിടയിൽ ഉണ്ടായതാണ്. മാർക്കറ്റിനോട് സമീപിക്കുന്നതിൽ എന്തൊക്കെയോ ഫാൾട്ടുകൾ വെച്ചുണ്ടായപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും സൂയിസൈഡുകൾ വരെ ചെയ്തിട്ടുള്ള ഒരുപാട് അനുഭവ കഥകൾ നമുക്ക് Kerala ത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് താല്പര്യമുള്ള ആളുകൾ ഇത്തരം കഥകളും അതുപോലെ ടിപ്സ് ആൻഡ് ട്രിക്സും ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. നിങ്ങളുടെ കാര്യലാഭം എന്നത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് തെറ്റ് ഉണ്ടാകാതെ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാൻ മാർക്കറ്റിൽ സാധിക്കുമെന്നുള്ളതാണ്. ഒരുപാട് കാലമായി ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ പേഴ്സണൽ ആവശ്യത്തിനും മറ്റുമായിട്ട് ഒരുപാട് തിരക്കുകളിലായിരുന്നു. ഇനി നമുക്ക് വീഡിയോ കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ലാഭങ്ങളുള്ള ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Good bye.